നമസ്കാരം, ജനത ഓൺലൈനിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ഒരു കാര്യം ഓർമ്മിപ്പിക്കുന്നു. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുകയാണ്. പഹൽഗാമിൽ ആക്രമണം നടത്തിയ ഭീകരരെ നാല് സ്ഥലത്ത് സുരക്ഷാ സേന വളഞ്ഞു എന്ന നിർണായകമായ റിപ്പോർട്ട് പുറത്തു വരികയാണ്. ഒരിടത്ത് ഭീകരരും സുരക്ഷാ സേനയും തമ്മിൽ വെടിവയ്പുണ്ടായി എന്നും ചില സൂചനകൾ പുറത്തേക്ക് വരുന്നു. ഭീകരർ നിലവിൽ ത്രാൽ കോക്കർനാഗ് മേഖലയിലാണ് ഉള്ളത് എന്നാണ് റിപ്പോർട്ടുകൾ. രാത്രി ഭക്ഷണം തേടി ഭീകരർ വീടുകളിൽ എത്തി എന്ന ചില സൂചനകൾ പുറത്തു വരുന്നു. ഭീകരർക്കായി ത്രാൽ, അനന്തനാഗ, കൊക്കർനാഗ് എന്നിവിടങ്ങളിൽ തിരച്ചിൽ തുടരുകയാണ്. എന്തായാലും കരസേനയുടെ ഹെലികോപ്റ്ററുകളും ഡ്രോണുകളും തിരച്ചിലിനായി ഉണ്ട് എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. അനന്ത്നാഗ് പോലീസും സേനയ്ക്കൊപ്പമുണ്ട്. അതേസമയം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ കശ്മീരിൽ തന്ത്രപ്രധാന കേന്ദ്രങ്ങൾക്ക് സുരക്ഷ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. പ്രധാനപ്പെട്ട റെയിൽവേ ലൈനുകൾക്കും അത് കടന്നു പോകുന്ന ടണലുകൾക്കുമാണ് സി ആർ പി എഫ് സുരക്ഷ കൂട്ടിയത്. പഹൽഗാം ആക്രമണത്തിന് പിന്നാലെ ഇന്നലെ രാത്രിയും ഇന്ത്യൻ പോസ്റ്റുകൾക്ക് നേരെ പാകിസ്ഥാൻ വെടിവെക്കുന്ന സാഹചര്യമുണ്ടായി. ഫലപ്രദമായി തിരിച്ചടിച്ചു എന്നാണ് സൈന്യം വ്യക്തമാക്കുന്നത്. അതിനിടെ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവർക്കൊപ്പം ഉണ്ടായിരുന്നവരുടെ മൊഴി രേഖപ്പെടുത്തുമെന്നാണ് എൻ ഐ എ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. കേരളത്തിലടക്കം എൻ ഐ എ സംഘം എത്തും എന്നും അറിയാൻ കഴിയുന്നു. അതേസമയം പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ച പാകിസ്ഥാന് ചൈന പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചതിൽ ഇന്ത്യക്ക് കടുത്ത അതൃപ്തിയാണ്. ഈ അതൃപ്തി ഇന്ത്യ പ്രകടിപ്പിച്ചേക്കുമെന്ന ചില റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. ഭീകരവാദത്തിന് പിന്തുണ നൽകുന്ന നിലപാടാണ് ഇത് എന്ന വികാരമാണ് വിദേശകാര്യ വൃത്തങ്ങൾക്ക് ഉള്ളത്. ചടുലമായ നീക്കങ്ങളാണ് ഇന്ത്യയുമായി ബന്ധപ്പെട്ട് ദില്ലിയിൽ നടക്കുന്നത്. പ്രതിരോധ മന്ത്രി പ്രധാനമന്ത്രി കൂടിക്കാഴ്ച നടക്കുന്നു. വളരെ നിർണായകമായ നീക്കങ്ങളിലേക്ക് ഇന്ത്യ കടന്നേക്കുമെന്ന ചില സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളും പുറത്തു വരുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ ആകാംക്ഷയോടെ ഉറ്റുനോക്കുകയാണ് ദില്ലിയിലെ നീക്കങ്ങൾ.